ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. നമ്മൾ ഇന്ന് വീണ്ടും ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് നല്ല കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് കുർത്തിയാണ്. കളർ വരുന്നത് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ കളറാണ്. പക്ഷേ വീഡിയോയിൽ ആ കളറല്ല കാണുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഫോട്ടോ ഇട്ട് ഇട്ടേക്കാം, വീഡിയോയിൽ ഫോട്ടോ ഇട്ടേക്കാം. കളറ് വ്യത്യാസമുണ്ട് വീഡിയോയിൽ. അപ്പം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. ഇങ്ങനെ ഒരു റൗണ്ട് നെക്കാണ് വരുന്നത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. ബാക്കിൽ ഇങ്ങനെ ഒരു ഓപ്പൺ കൊടുത്തിട്ട് ഒരു ബട്ടണും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഈ ഒരു കളർ മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. വീഡിയോയിൽ അത് അത്ര അറിയാൻ സാധിക്കുന്നില്ല. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് ത്രീ പീസ് മെറ്റീരിയലാണ്. നല്ലൊരു ലാവണ്ടർ കളറാണ് വന്നിട്ടുള്ളത്. ഇതിൽ ചിക്കൻകാരി വർക്കാണ് വന്നിട്ടുള്ളത്. നെറ്റ് കോട്ടയിൽ ചിക്കൻകാരി വർക്കാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു പാച്ച് വർക്ക് ചെയ്തിട്ട് അതിൽ ഗ്ലാസ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആണ്. നല്ല ലെങ്ത് ഒക്കെ ഉള്ള ടോപ്പാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ കൂടെ ലൈനിങ്ങും അവൈലബിൾ ആണ്. ദുപ്പട്ട അടിപൊളിയായിട്ടുള്ളൊരു ഓർഗൻസ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ടയുടെ വൺ സൈഡിൽ ഇങ്ങനെ ഒരു ത്രെഡ് വർക്കും ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അകത്തൊക്കെ ഉണ്ട് അങ്ങനെ സ്കാലപ്പ് വർക്ക്, നാല് സൈഡിലും സ്കാലപ്പ് വർക്കും ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി അൻപതായിരുന്നു. ഓഫറിൽ നമ്മളത് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. കളർ ചാർട്ട് വരുന്നത് റെഡിഷ് മെറൂൺ കളറാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ഗ്ലാസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെ ആണ്. ഇതിന്റെ ഇതിലിങ്ങനെ ഒരു ത്രെഡ് വർക്കും സ്കാലപ്പ് വർക്കും ഒക്കെ ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ്. ടോപ്പിന്റെ മെറ്റീരിയലും ലെങ്ത് ഉള്ളതാണ്. പിന്നെ ഇതിന്റെ ലൈനിങ്ങും അവൈലബിൾ ആണ്. ബോട്ടത്തിന്റെ കളർ വരുന്നത് സെയിം കളർ തന്നെയുള്ള സാൻഡീൻ മെറ്റീരിയൽ ആണ് വരുന്നത്. ലൈനിങ്ങും അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി അൻപതായിരുന്നു. ഓഫർ പ്രൈസ് നമ്മൾ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്, free shipping. Next colour chart വരുന്നത് നല്ലൊരു വൈറ്റ് കളറിലാണ്. നമുക്ക് ഈസ്റ്റർ ഒക്കെ വരുമ്പോഴത്തേനും ഉപയോഗിക്കാൻ നല്ല ഒരു ആ ഭംഗിയുള്ള ഒരെണ്ണമാണ്. ചിക്കൻകാരി വർക്കാണ് ചെയ്തിരിക്കുന്നത് നെറ്റ് കോട്ടയിൽ. സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ലൈനിങ്ങും അവൈലബിൾ ആണ്, ബോട്ടം അവൈലബിൾ ആണ്. ദുപ്പട്ട സെയിം മോഡൽ തന്നെ.
സ്കാലപ്പ് വർക്കും ത്രെഡ് വർക്കും ചെയ്തിട്ടുണ്ട്. നല്ലൊരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു ബ്ലൂ കളറിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇത് ത്രീ പീസ് മെറ്റീരിയൽ തന്നെയാണ്. ചിക്കൻ കാരി വർക്കാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇങ്ങനെ ഗ്ലാസ് വർക്കും വന്നിട്ടുണ്ട്. ദുപ്പട്ട ഇതെങ്ങനെയാണ് വന്നിട്ടുള്ളത്. ത്രെഡ് വർക്കും സ്കാലപ്പ് വർക്കും ഒക്കെ ചെയ്തിട്ടുണ്ട്. ലൈനിങ്ങും അവൈലബിൾ ആണ്, ബോട്ടം അവൈലബിൾ ആണ്. സെയിം കളർ തന്നെയാണ് വന്നിട്ടുള്ളത് ബോട്ടം. പ്രൈസ് വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ടു പീസ് സെറ്റാണ്. നല്ല പ്യുവർ കോട്ടൺ വരുന്ന ഒരു മെറ്റീരിയലാണ്. എ ലൈൻ കുർത്തിയാണ് വന്നിട്ടുള്ളത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു പ്ലീറ്റ്സ് ഒക്കെ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. വീനെക്കാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇത് ഇങ്ങനെയായിരുന്നു. എലാസ്റ്റിക് ആണ് വേസ്റ്റ് ബാൻഡ് ആയിട്ട് വരുന്നത്. ലൂസ് ബോട്ടം ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഈ ഒരു പീസ് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ മീഡിയം സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് തൊള്ളായിരത്തി അൻപതായിരുന്നു. ഓഫറിൽ നമ്മളത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കോട്ട് സെറ്റ് ആണ്. ഇത് നല്ല പ്യുവർ ആയിട്ടുള്ള ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ നമുക്ക് യൂസ് ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത് ഒരു ഇന്നർ വന്നിട്ടുണ്ട് അകത്ത്. അത് ഷോർട്ട് ടോപ്പ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്ലീവ്ലെസ് ആണ്. പിന്നെ ഒരു ഓവർ കോട്ടും ഉണ്ട്. പിന്നെ ബോട്ടം ആണ് വന്നിട്ടുള്ളത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. ഇങ്ങനെയാണ് ഷോർട്ട് ടോപ്പ് ഉള്ളിലുള്ള ഇന്നർ വരുന്നത്. ഇങ്ങനെയാണ്. സ്ലീവ്ലെസ് ആയിട്ടുള്ള ഷോർട്ട് ടോപ്പാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് വേസ്റ്റ് ബാൻഡ് ആയിട്ട് എലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. ലെങ്ത് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് thirty eight thirty nine length വരുന്നുണ്ട്. ഓവർകോട്ടായിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ തൊട്ട് എക്സൽ വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും അഞ്ഞൂറ്റി അൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതിന്റെ മറ്റൊരു കളർ ചാർട്ട് വരുന്നതാണ്. ഇന്നർ ആയിട്ട് വരുന്നത് വൈറ്റ് കളറിൽ ഇങ്ങനെ ഒരു പ്രിന്റ് ആണ്. പിന്നെ ഓവർകോട്ടായിട്ടും ബാൻഡായിട്ടും വരുന്നത് സെയിം തന്നെയാണ്. ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. ഓവർകോട്ട് വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജും എക്സലും സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും അഞ്ഞൂറ്റി അൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഞങ്ങൾ ഇന്ന് പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഗിവ് അവേ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. എല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുക്കുക. പങ്കെടുക്കുവാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ തന്നെ അയച്ചു തന്നി തന്നിച്ചാൽ മതി. അത് കൂടാതെ നമ്മൾ നമ്മുടെ ഇന്ന് പ്രൊഡക്റ്റ് വാങ്ങിക്കുന്നവരെയും കൂടെ നമ്മൾ ഇനി മുതൽ ഗിവ് അവേയിൽ ഉൾപ്പെടുത്തുന്നതാണ്. Thank you.